Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
പാലുണ്ട മുണ്ടേരി റൂട്ടിൽ പാതിരിപ്പാടത്ത് കലുങ്ക് തകർന്നു. പാതിരിപ്പാടം അങ്ങാടിക്ക് സമീപമുള്ള ഓഡിറ്റോറിയത്തിന് മുന്നിലെ കലുങ്കാണ് തകർന്നത്. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധ സ്കൂളുകളുടേതടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് മലയോര ഹൈവേയുടെ ഭാഗമായുള്ളതാണ്. 4 പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച കലുങ്ക് കാലപ്പഴക്കം കൊണ്ടും മറ്റും അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. അപകട മുന്നറിയിപ്പ് കാണിച്ചും കലുങ്ക് പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ടും നിരവധി തവണ നാട്ടുകാർ ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയുമുണ്ടായില്ല. ഇതിനിടെയാണ് വ്യാഴാഴ്ച രാവിലെ വലിയ ശബ്ദത്തോടെ കലുങ്ക് തകർന്നത്. കരിങ്കല്ല് കൊണ്ട് വശങ്ങൾ കെട്ടിയാണ് കലുങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. സംരക്ഷണമായി കെട്ടിയ കല്ലുകൾ പാടെ അടർന്നു വീണിരിക്കുകയാണ്. വിവരമറിഞ്ഞെത്തിയ അധികൃതർ റിബൺ കെട്ടി ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണിപ്പോൾ. ചുങ്കത്തറയിൽ നിന്ന് പോത്തുകൽ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പൂക്കോട്ടുമണ്ണ സുൽത്താൻപടി വഴിയും എടക്കരയിൽ നിന്നുള്ള വാഹനങ്ങൾ നല്ലന്തണ്ണി മണ്ണക്കാട് വഴിയോ കൗക്കാട് വഴിയോ ആണ് പോകേണ്ടത്. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.